ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം.
ഹലോ,
ഇന്ന് ഞങ്ങൾ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ചെയ്താലോ എന്നുള്ള,
അതെ, ഇന്നൊരു സ്പെഷ്യൽ ഡേയാ. ഇന്ന് ചേട്ടന്റെ ചേച്ചിയുടെ, അതെ,
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് ചെറിയൊരു കുഴിമന്തി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു.
ആരാ ഉണ്ടാക്കുന്നേ എനിക്കറിയില്ല.
അപ്പം
ഞാനിവിടെ സപ്പോർട്ടിങ് ക്യാരക്ടർ.
അപ്പം
ഇതാട്ടോ നമ്മുടെ അടുക്കള.
എല്ലാവർക്കും എൻ്റെ അടുക്കളയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ കുഴിമന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. എന്താ സവോള, കുറച്ച് വെളുത്തുള്ളി, ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ.
ഇനി നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കാം. കുറച്ച് ഏലക്ക, ഒരു 3-4 ഏലക്ക ഇട്ടാൽ മതി. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ സ്പൈസസ്, പിന്നെ ഇത്തിരി മാഗി ക്യൂബ്, പിന്നെ ഞാൻ ഇത്തിരി ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അതുപോലെ ജിഞ്ചർ പൗഡർ എടുത്തിട്ടുണ്ട്. ജിഞ്ചർ എൻ്റെ തീർന്നു പോയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത്തിരി പൗഡർ എടുത്താണ്. നമുക്കല്ലെങ്കിൽ ചിക്കൻ്റെ കൂടെ വേവിക്കാൻ നേരം ഇത്തിരി ജിഞ്ചർ ചേർത്താൽ മതി.
3 മാഗി ക്യൂബ് ഇത്രയും മിക്സ് ചെയ്ത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
അങ്ങനെ ദാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ്റെ ലെഗ് പീസാണ് മേടിച്ചേക്കണേ. തൊലിയോട് കൂടിയിട്ടുള്ള ലെഗ് പീസാണ്.
അത് കിട്ടിയില്ലായിരുന്നു. എന്നെ കാണാത്തത് ഞാനാട്ടോ വീഡിയോ എടുക്കുന്നേ.
ഇല്ല, അമ്മ കഴിക്കണ വീഡിയോ ഞാൻ എടുത്തതാണ്.
മസാല നല്ലപോലെ ചിക്കനെ പിടിക്കാനായിട്ട് ഫോർക്ക് വെച്ചൊന്ന് നല്ലപോലെ കുത്തി കൊടുക്കുക. ഇത് ഗംഗയും ഗൗരിയും, ആ ഓടിപ്പോകുന്നത് ഹരിച്ചേട്ടൻ, ഞങ്ങളുടെ നെയ്ബേഴ്സാണ്. വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ചതേ പൂക്കളൊക്കെ ആയിട്ട് വന്നതാണ്. ഇത് ഞങ്ങളുടെ കുട്ടി ഫോളോവേഴ്സാണ് കേട്ടോ. എല്ലാ വീഡിയോസും കണ്ട് ഞങ്ങളോട് അഭിപ്രായം പറയുന്ന ആൾക്കാരാണ് രണ്ടുപേരും. അപ്പം thank you for the flowers.
എല്ലാ മസാലയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴോർത്തെ നമ്മുടെ ബേ ലീവ്സ് ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ ഇതിടാൻ മറന്നുപോയി. അപ്പം ഇതും കൂടി ഒന്നിട്ട് ഒരടി കേട്ടോ.
വീട്ടിൽ നിന്ന് പറിച്ച് അമ്മ ഉണക്കി പാക്ക് ചെയ്ത് തന്നു വിട്ടതാ.
അതെ, ചിക്കനൊക്കെ ദാ ഫോർക്ക് വെച്ച് കുത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടും വെള്ളമില്ലാണ്ട് ഇങ്ങനെ ഒന്ന് ഒപ്പിയെടുക്കാം.
ഇനി നമുക്ക് ചിക്കൻ വേവിക്കാനുള്ള പാത്രത്തിലോട്ട് ചിക്കനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ ക്യാപ്സിക്കം എല്ലാം കൂടിയും പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സ്പെഷ്യൽ മസാലയും ചേർത്ത് പിന്നെ ആവശ്യത്തിന് എണ്ണയും കൂടി ചേർത്ത്, അതായത് ആ ചിക്കൻ അതിനകത്തൊന്ന് വേകാൻ പാകത്തിനുള്ള എണ്ണയും കൂടി ചേർത്ത് നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മാഗി ക്യൂബ് ഇട്ടേക്കണോണ്ട് ഉപ്പിടണ്ട കേട്ടോ.
ഇവിടെ ഭയങ്കര പണിയിലാണ്. ഞാൻ എത്ര നേരം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ചുമ്മാ കേട്ടോ,
നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇവിടെ വെയിറ്റിംഗാ, കട്ട വെയിറ്റിങ്.
എന്റെ പരീക്ഷണ വസ്തുവാണ് ഈ കാണുന്നത്.
അപ്പൊ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നല്ല നല്ല റിവ്യൂവും കാര്യങ്ങളും ഒക്കെ കുറെ പേര് പറഞ്ഞു. ഒത്തിരി സന്തോഷം. തന്നെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് തന്നതിന് ഒത്തിരി thanks.
നമുക്കിനി റൈസ് റെഡിയാക്കാനായിട്ട് ബസുമതി സെല്ല റൈസാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെ 2.5 ഗ്ലാസ് അരി ഞാനിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. വെള്ളം ചൂടാകാൻ വെക്കാം. അങ്ങനെ നമുക്ക് ചിക്കനും അടുപ്പത്ത് വെക്കാം.
അടുപ്പത്തോട്ട് വെക്കുവാണ്. അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ.
നമുക്ക് ചിക്കൻ നല്ലപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അങ്ങനെയുള്ള സ്പൈസസ് എല്ലാം കൂടി ഇടാം. എന്നിട്ട് നല്ലപോലെ തിളയ്ക്കാൻ വെക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മാഗി ക്യൂബും കൂടി പൊടിച്ച് ചേർക്കാം. എന്നിട്ട് വെള്ളം നല്ലപോലെ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അരി കഴുകി അടുപ്പത്തിടാം.
അപ്പൊ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, അരി തമ്മിൽ ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമുക്ക്
എണ്ണ ഒഴിക്കുമ്പോൾ പരമാവധി സൺഫ്ലവർ ഓയിൽ ഒഴിക്കാൻ ശ്രദ്ധിക്കണേ.
ഉപ്പ് എപ്പോഴും നമ്മൾ നോക്കണേ, വെള്ളത്തിൽ ഉപ്പ് ഇത്തിരി കൂടുതലായിട്ട് നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ഉപ്പ് കറക്റ്റാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് മാഗി ക്യൂബ് ഇട്ടുകൊണ്ട് ഉപ്പ് നോക്കി വേണം ഇടാനായിട്ട്. നമുക്ക് കുറച്ചും കൂടി ഒരു തുള്ളി പൊടിക്ക് ഉപ്പ് കുറവുള്ള പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാനൊരു ഇത്തിരി ഉപ്പ് ഇടുവാണേ.
ശരിയേ.
ഓക്കെ, കുറച്ച് ഉപ്പ് കൂടെ. പ്രത്യേകം ശ്രദ്ധിക്കണം, മാഗി ക്യൂബിന് എപ്പോഴും ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഉപ്പ് നോക്കി വേണം ഇടാനായിട്ട്. നമ്മുടെ ചിക്കൻ ആയോ എന്ന് നമുക്ക് ചിക്കൻ
ഹായ്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
കുറച്ച് മസാല ഇങ്ങനെ വിതറി വിതറി കൊടുക്കാം.
നമ്മൾ മുമ്പ് പൊടിച്ചു വെച്ച മസാല അല്ലേ?
5 മിനിറ്റ് കഴിഞ്ഞ് എടുക്കുമ്പം നമ്മുടെ മന്തി റെഡി. 5 മിനിറ്റ് എന്നല്ല കേട്ടോ, ഈ ആവി ഈ പാത്രത്തിൽ ഇങ്ങനെ വന്ന വരെ ഒന്നിരുന്നാൽ മതി.
മന്തി റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് വേഗം ഒരു മയണൈസ് റെഡിയാക്കി എടുക്കാം.
Mayonnaise ready.
അങ്ങനെ ഫൈനലി നമ്മുടെ മന്തി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ചെറിയ സ്പൈസിയൊക്കെ ആയിട്ടുള്ള ചെറിയൊരു മന്തി. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അമ്മുവിന് കൊടുത്തിട്ട് അഭിപ്രായം ചോദിച്ചു നോക്കാം.
ഷെഫാണ് ഷെഫ് നീതു ടിപ്പി. താഴെ പോവരുത്.
അങ്ങനെ എൻ്റെ
സ്പെഷ്യൽ മന്തി. അതെ, അപ്പൊ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്.
ഇനി അമ്മ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
അതെ, ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. ബാ, എനിക്ക് മയണൈസ് കുറച്ച് ചിക്കൻ, കുറച്ച് മയണൈസ്. അപ്പം ഒരാളിതേ അവിടെ കിടക്കും, ഒരാൾ അപ്പുറം കിടക്കും.
എന്താ വന്നോ? കഴിച്ചു നോക്ക്.
നല്ല
ഞാൻ കൊട്ടേഷൻ കൊടുത്തു വെച്ചേക്കണ ചീത്തയാണേലും നല്ലതാന്ന് പറയണമെന്ന് പേടിച്ചിട്ടൊക്കെ നോക്കിയിട്ട് പറഞ്ഞു നല്ല
ഇല്ല, നല്ലതാ. ഇല്ല, ശരിക്കും നല്ല രീതി കുഴിമന്തിയുടെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഇനി ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ പുതിയ കണ്ടന്റുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.
bye, Tata.